ഡീസലിന് അധിക നിരക്ക് ഈടാക്കുന്നതിനെതിരെ K S R T C നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. ബൾക്ക് പർച്ചേസിന് എണ്ണക്കമ്പനികൾ അധിക നിരക്ക് ഈടാക്കുന്നത് ചോദ്യം ചെയ്തായിരുന്നു ഹർജി. ആർ അച്യുതൻ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അച്യുതൻ, ഹർജി തള്ളിക്കൊണ്ട് കോടതി വ്യക്തമാക്കുന്നത് എന്ത്? അച്യുതൻ.
റിജിത്ത്, ഇന്ന് ഈ ഹർജി പരിഗണിക്കുമ്പോൾ തന്നെ കെ എസ് ആർ ടി സി ചൂണ്ടിക്കാട്ടിയ കാര്യമെന്നുള്ളത് ഈ പൊതുമേഖലാ എണ്ണ കമ്പനികൾക്ക് ബൾക്ക് പർച്ചേസുമാർക്കുള്ള ഡീസൽ നിരക്ക് നിശ്ചയിക്കുന്ന രീതി അതറിയണമെന്നൊരാവശ്യം K S R T C മുന്നോട്ട് വച്ചു. എന്നാൽ അതൊരു അതിരുകടന്ന ആവശ്യമായിട്ടാണ് ബെഞ്ച്, അതായത് justice J B Pardiwala, R Mahadevan എന്നിവരുടെ ബെഞ്ച് ചൂണ്ടിക്കാട്ടിയത്. മാത്രമല്ല, ചില ആശങ്കകൾ കൂടി K S R T C അറിയിക്കുകയുണ്ടായി. അതായത് പ്രതിദിനം നാല് ലക്ഷത്തിലധികം ലിറ്റർ ലിറ്റർ ഡീസലാണ് തങ്ങൾക്ക് ആവശ്യമായി വരുന്നതെന്ന് അറിയിച്ചു. എന്നാൽ വിപണി വിലയേക്കാളും ഈ ലിറ്ററിന് ഇരുപതോളം രൂപ രൂപയോളം ഇരുപത് രൂപയോളമാണ് അധികമായി ഈടാക്കുന്നതും എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ സുപ്രീം കോടതി ഈ കെ എസ് ആർ ടി സിക്ക് അനുകൂലമായിട്ടൊരു വിധിയല്ല സ്വീകരിച്ചത്. മറിച്ച് ഈ ഹർജി തള്ളിക്കൊണ്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. കാരണം ഇതിൽ ഈ ബൾക്ക് പർച്ചേസിംഗ് നടത്തുമ്പോൾ പൊതുവെ ക്രെഡിറ്റ് ആയിട്ടാണ് ഇത്തരത്തിൽ ഡീസൽ വാങ്ങുന്നത്. അതുമായി ബന്ധപ്പെട്ട എണ്ണ കമ്പനികളുടെ അക്കാര്യത്തിൽ ഇടപെടാൻ മുതിരുന്നില്ല എന്ന സമീപനമാണ് സുപ്രീം കോടതി സ്വീകരിച്ചത്. ഒപ്പം തന്നെ അന്ന് ഇതിനു മുൻപ് ഹൈക്കോടതിയിൽ ഈ കേസ് വന്ന ഘട്ടത്തിൽ കെ എസ് ആർ ടി സിക്ക് അനുകൂലമായി സിംഗിൾ ബെഞ്ച് എടുത്ത തീരുമാനത്തെ സുപ്രീം കോടതി വിമർശിക്കുകയും ചെയ്തിരുന്നു.
ശരി
അതിൽ ചൂണ്ടിക്കാണിച്ച കാര്യമെന്നുള്ളത് ഇത്തരത്തിൽ ഡീസൽ വില നിർണയത്തിൽ ഹൈക്കോടതിക്ക് ഇടപെടാൻ ഒരു കാര്യവുമില്ല എന്ന ഒരു നിരീക്ഷണം കൂടി സുപ്രീം കോടതി നടത്തിയിട്ടുണ്ട്. എന്തായാലും കെ എസ് ആർ ടി സിയെ സംബന്ധിച്ച് ഒരു തിരിച്ചടിയാണ് സുപ്രീം കോടതിയിൽ ഉണ്ടായിരിക്കുന്നത്.
ശരി ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.
റീജിത്ത്.